Hello hi dears, അപ്പം ഇന്ന് നല്ലൊരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാമേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me. നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി nighty യാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്ക് ഇങ്ങനെ കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. അടിവശം ഇതുപോലെ ഇങ്ങനെ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി ഡോട്ടിലാണ്. നമുക്ക് എപ്പോൾ വന്നാലും ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോണ മോഡലും വീണ്ടും വീണ്ടും നമുക്ക് എൻക്വയറി വരുന്നൊരു മോഡലും കൂടിയാണ് കേട്ടോ നമ്മളിന്നിവിടെ കാണിക്കുന്നത്. നല്ല നല്ല കളേഴ്സ് നമുക്ക് ഈ ഒരു model അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ഓഫറിനെ കുറിച്ച് പറയാവേ. ഒന്നാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളതിലുള്ള നല്ല അടിപൊളി model നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരെയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. എപ്പോഴും പറയണ പോലെ തന്നെ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ അതല്ലെങ്കിൽ പഴയ സ്റ്റോക്കോ ഒന്നും അല്ല കേട്ടോ. നമ്മളിതൊക്കെ നല്ല പുതിയ സ്റ്റോക്ക്, ന്യൂ സ്റ്റോക്കാണ്. ഇതിൻ്റെ ഒന്നും വീഡിയോസ് പോലും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി അടിപൊളി മോഡലുകളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല അടിപൊളി ഡോട്ടിലാണ് വന്നിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും നമുക്ക് നന്നായിട്ട് എൻക്വയറി ഉള്ളതും നന്നായിട്ട് സെയിൽ ആവുന്ന ഒരു മോഡലും കൂടിയാണ് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത model വന്നിട്ട് നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്ന് അങ്ങനെ ഉണ്ട് ഓഫറിൽ വെച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി മോഡലുകളാണ്. മെറ്റീരിയൽ നല്ല പ്യുവർ കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ മോഡലെല്ലാം അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല നല്ല അടിപൊളി വർക്കുമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല പ്യുവർ കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡലൊന്നും നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്തില്ല കേട്ടോ. നമുക്കിത് സ്റ്റോക്ക് ഇറങ്ങി നേരെ നമ്മളിത് ഓഫറിൽ കയറ്റിയതാണ് കേട്ടോ. കാരണം നല്ല അടിപൊളി മെറ്റീരിയലുമാണ്, അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റുമാണ് കേട്ടോ. നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് ഓഫറിൽ നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമോ കാര്യങ്ങളൊന്നും വേണ്ട. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റും നല്ല അടിപൊളി model നൈറ്റികളാണ്, കോളർ നെക്കാണ്, അതുപോലെ തന്നെ നല്ല എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യുക. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ എന്തായാലും മറക്കല്ലേ. നിങ്ങൾക്ക് എല്ലാ കസ്റ്റമേഴ്സിനും നല്ല ഇഷ്ടമാണ്. എപ്പോഴും നമുക്ക് എൻക്വയറി വരുന്നൊരു മോഡലും കൂടിയാണ്. പിന്നെ നമ്മൾ നോർമൽ നൈറ്റിനേക്കാളും നമുക്ക് റേറ്റും കൂടുതലാണ് കേട്ടോ കോളർ നെക്കിന്. എന്നാലും നമ്മളെ കസ്റ്റമേഴ്സിനൊക്കെ നല്ല അടിപൊളി model കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഈ ഒരു മോഡലും കൂടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ മിസ്സാക്കാണ്ടിരിക്കുക കേട്ടോ. ഇനി നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞാൽ നിങ്ങളിങ്ങനെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വന്ന ഒന്ന് രണ്ട് കമൻറ്റുകളെ കുറിച്ച് പറയാവേ. അപ്പോൾ നിങ്ങൾ പ്രായത്തിനനുസരിച്ച് ഡ്രസ്സ് ഇടുമോ, ഈ ഡ്രസ്സൊന്നും നിങ്ങൾക്ക് ഒട്ടും ചേരുന്നില്ല, നിങ്ങൾക്ക് പർദ്ദ ഉപയോഗിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഒരു കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ തന്നെ ആയപ്പോൾ മോന് പറഞ്ഞു ഇനി ഡ്രസ്സൊന്ന് മാറ്റി പിടിക്കുകയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനിടയിൽ വന്ന കമൻറ്റ് അവനിക്കറിയാം നിങ്ങൾ പ്രായത്തിനനുസരിച്ച് ഡ്രസ്സല്ല ഉപയോഗിക്കുന്നത് എന്നുള്ളത്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇനി ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിരുന്നു കേട്ടോ. ഒരിക്കലും അവൻ ഇനി ഇങ്ങനത്തെ ഡ്രസ്സ് നിങ്ങൾ ഉപയോഗിക്കേണ്ട എന്നല്ല പറഞ്ഞത്. കാരണം ഈ ഡ്രസ്സ് ഒന്ന് മാറ്റി പിടിച്ച് ഇനി വേറെ മോഡലാക്കുക എന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളൊക്കെ എന്താ പറയുക, ഞാനൊരിക്കലും അവരെ ഇഷ്ടപ്രകാരം അല്ലാതെ ഉപയോഗിക്കുന്നില്ല. ചിലതൊക്കെ നമുക്ക് ചേരുന്നുണ്ടാവും, ചിലതൊന്നും നമുക്ക് ചേരുന്നുണ്ടാവില്ല. എല്ലാ ഡ്രസ്സും നമുക്ക് ചേരാൻ നമ്മൾ മിസ് ഇന്ത്യ ഒന്നും അല്ലല്ലോ.
ഞാനൊരു വീഡിയോ ചെയ്യണ്ടേ എന്ന് വെച്ച് എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകളൊന്നും എനിക്കെന്താ ഉപയോഗിക്കാൻ പാടില്ല എന്നുണ്ടോ? ഡ്രസ്സിങ് എന്നൊക്കെ പറഞ്ഞാൽ ഓരോ വ്യക്തികളുടെയും പേഴ്സണലായിട്ടുള്ള ഇഷ്ടങ്ങളാണ്. ഇതിലൊക്കെ മറ്റുള്ളവർ ഇടപെടുന്നത് ശരിയല്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരോടും അല്ല കേട്ടോ, ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻറ്റ് പറയുന്നവരോട് മാത്രം നിങ്ങൾ നിങ്ങളെ പ്രായത്തിനനുസരിച്ച് ഡ്രസ്സ് മാത്രം ഉപയോഗിച്ചാൽ മതി. ഞാനൊരിക്കലും എനിക്കിതാ ഇത്ര വയസ്സായി അപ്പോൾ ഇത്ര വയസ്സായാലും ഈ ഡ്രസ്സ് ഉപയോഗിക്കാൻ പാടുള്ളൂ, ഇത്ര വയസ്സായി ഈ ഡ്രസ്സ് ഉപയോഗിക്കാൻ പാടുള്ളൂ നോക്കിയൊന്നുമല്ല ഡ്രസ്സ് ഉപയോഗിക്കാറുള്ളത്. എനിക്കിടാൻ ഇഷ്ടമുള്ള എല്ലാ ഡ്രസ്സും ഞാൻ യൂസ് ആക്കാറുണ്ട് കേട്ടോ. കാരണം അതിന് എൻ്റെ വീട്ടിലാർക്കും പരാതിയും പ്രശ്നങ്ങളൊന്നും അതും ഇല്ല. നമ്മളൊക്കെ ലൈഫിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ആളുണ്ടായിരിക്കും. എന്നാൽ നമ്മൾ ലൈഫിൽ കഷ്ടപ്പെടുമ്പോൾ ഒരാളും നമ്മളെ തിരിഞ്ഞു നോക്കാനോ നമ്മളോട് അന്വേഷിക്കാൻ പോലും ആരെയും നമ്മൾ കാണും. നമ്മളൊക്കെ ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ച എല്ലാ സന്തോഷമൊന്നും നമ്മളെ ലൈഫിൽ ഉണ്ടായിരിക്കില്ല. എന്നാലും നമ്മൾ ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട് അങ്ങ് അഭിനയിക്കാൻ ശ്രമിക്കുമ്പോൾ അതിലും കുറ്റപ്പെടുത്താൻ ആളുണ്ടായിരിക്കും. ഇനി നിനക്ക് ആ ഡ്രസ്സ് ചേരുന്നില്ല, നിനക്ക് ഈ ഡ്രസ്സ് ചേരില്ല എന്നൊന്നും പറയണ്ട. ചില ഡ്രസ്സുകളൊന്നും എനിക്ക് ചേരില്ല എന്ന് എനിക്കും നിങ്ങളെപ്പോലെ തന്നെ അറിയാം. എപ്പോഴും നമ്മളിങ്ങനെ ചേരുന്ന മാത്രം ഉപയോഗിച്ചാൽ മതി, ഇടയ്ക്കൊക്കെ ഒന്ന് ചേരാത്തത് ഉപയോഗിക്കണ്ടേ. ഇനിയിപ്പം എനിക്ക് ആ ഡ്രസ്സ് ചേരില്ലാത്ത നീ അങ്ങ് വല്ലാണ്ടങ്ങ് ടെൻഷൻ അടിക്കണ്ടോ, സാരമില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു model നല്ല അടിപൊളി കളേഴ്സ് ആട്ടോ. ഈ ഒരു കളേഴ്സ് നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോണ കളേഴ്സുമാണ്. നല്ല അടിപൊളി മോഡലുമാണ്, നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കോളർ നെക്കാണ്. കോളർ നെക്കിൻ്റെ അടിവശം ഇതുപോലെ ഇങ്ങനെ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമ്മൾ ഇവിടെ നിന്ന് കാണിക്കുന്ന എല്ലാ nighty അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മളതിലിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. കാരണം ഇനി ഒരുപാട് പേര് കിട്ടിയില്ലെങ്കിൽ പറയും നിങ്ങൾ കുറച്ചേ കൊണ്ടുവരുന്നുള്ളൂ കുറച്ചേ കൊണ്ടുവരുന്നുള്ളൂ എന്ന് ചോദിക്കട്ടോ. കുറച്ചൊന്നുമല്ല കേട്ടോ, എല്ലാത്തിൻ്റെയും നമ്മളിൽ ഒരുപാട് പീസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. കാരണം ആദ്യം ആദ്യം പർച്ചേസ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ ക്യാഷ് ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഓഫറിൽ സെയിൽ ചെയ്യുന്ന നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കണമല്ല. അതുകൊണ്ട് തന്നെ കളേഴ്സും സൈസും എല്ലാം ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഷോളിൻ്റെ ഒരു ക്ലിയറൻസ് സെയിൽ ഇട്ടായിരുന്നു. ഷോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് നമുക്ക് നല്ല സെയിലായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് നമ്മളതിൽ ബാലൻസ് വന്ന കുറച്ച് പീസുകൾ മാത്രമായിരുന്നു നമ്മൾ നമ്മൾ ആ ഒരു ക്ലിയറൻസ് സെയിൽ കാണിച്ചിരുന്നത്. പക്ഷെ നമുക്ക് മെസ്സേജ് വന്നുകൊണ്ടും കസ്റ്റമേഴ്സ് വന്നുകൊണ്ടും നമ്മൾ ഫുള്ളായിട്ട് നമ്മളതിലുള്ള ഷോൾ നൈറ്റിൻ്റെ ഫുൾ സ്റ്റോക്ക് നമുക്ക് ഇറക്കേണ്ടി വന്നു കേട്ടോ. കാരണം അത് നമുക്ക് വലിയൊരു നഷ്ടമായി തന്നെ പറയാം. പൊതുവേ നമ്മൾ ഷോൾ nighty എടുക്കുമ്പോൾ നല്ല അടിപൊളി മെറ്റീരിയൽ നോക്കിയിട്ട് നല്ല model നോക്കി എടുക്കണം. അപ്പോൾ അതിന് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് നമുക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത് ഓഫറിൽ വയ്ക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അതിന് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങും കൂടി കൊടുത്തപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് നന്നായിട്ട് കാശ് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോൾ നൈറ്റിക്ക് ഇനി മുതൽ ഓഫറൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഷോൾ നൈറ്റിയുടെ ക്ലിയറൻസ് സെയിൽ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു സ്റ്റോക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തുണ്ട്, പക്ഷേ എല്ലാ കളേഴ്സും ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ഓൺലൈനായാലും ഷോപ്പിലായാലും ഒരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും എൻക്വയറി വന്ന കാരണം നമ്മൾ ന്യൂ സ്റ്റോക്ക് ഷോളാണ് പിന്നീട് നമ്മൾ ആ ക്ലിയറൻസ് സെയിൽ ഇട്ട് കൊടുത്തിട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നാലെണ്ണത്തിൽ കൂടുതൽ എടുക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പലരും പത്തെണ്ണം പന്ത്രണ്ടെണ്ണം ഒക്കെ ഓരോ കസ്റ്റമേഴ്സ് എടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആയി കൊടുത്തപ്പോൾ ഷോളൂടി വരുന്നില്ല, അപ്പോൾ വെയിറ്റ് കൂടുമല്ലോ. അപ്പോൾ നല്ലൊരു സംഖ്യ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വന്നു. പിന്നെ നമുക്ക് ഈ ഷോൾ നൈറ്റിയിൽ നല്ലൊരു നഷ്ടം വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ തുടർന്നാൽ നമ്മൾ ഈ ഷോപ്പ് അടച്ചു കൂട്ടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഷോൾ നൈറ്റിയിൽ ഓഫർ ഉണ്ടായിരിക്കില്ല. ഷോൾ nighty നമ്മൾ നല്ല അടിപൊളി മെറ്റീരിയലുമാണ്. അതുപോലെ തന്നെ പാകത്തെ റേറ്റിലാണ് കേട്ടോ, റീറ്റെയിലായിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന, വലിയ ലാഭത്തിലൊന്നും അല്ല ഒന്നും ചെയ്യണത്. ഇന്ന് ഞാനിവിടെ കാണിച്ച എല്ലാ മോഡലും അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇന്ന് ഞാനിവിടെ കാണിച്ചപ്പോൾ ഓരോ പീസ് വരുന്ന നൈറ്റിയും കാണിച്ചു തരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് സമയപരിധി ഉള്ള കാരണം നമ്മളുള്ള എല്ലാ ഓഫറിലും തന്നെ മോഡലും നമ്മളിവിടെ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ താഴെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ model വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. അപ്പോൾ ഫോട്ടോസും വീഡിയോസും എല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ എനിക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു നമ്പർ കൊടുത്തിട്ടുള്ളത് നമ്മളെ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാണ്ട് നമുക്ക് ആരോടും സംസാരിക്കാനോ അങ്ങനെയുള്ള ഒരു ആവശ്യങ്ങൾക്കും വേണ്ടിയല്ല കേട്ടോ. നമ്മൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് എന്നെ കിട്ടില്ല. വെറുതെ നിങ്ങളിങ്ങനെ സമയം കളയാന്നല്ലാതെ വേറെ യാതൊരു കാര്യവും അതുകൊണ്ടുണ്ടായിരിക്കില്ല. കാരണം എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബിസിനസ് ഇതിലൂടെ കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ്. അതിനാണ് ഈ നമ്പർ കൊടുത്തിട്ടുള്ളത്, അല്ലാതെ വെറുതെ സമയം കളയാനല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ വിലപ്പെട്ട സമയം വെറുതെ കളയണ്ട കേട്ടോ. ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വല്ലാണ്ട് ഒരുപാട് പേര് വല്ലാതെ അങ്ങ് ബുദ്ധിമുട്ടിക്കണ കാരണമാണ്. ഇനിയിപ്പോൾ വല്ലാണ്ട് അങ്ങ് ബുദ്ധിമുട്ടിച്ചാൽ ഞാൻ നിങ്ങൾ പറഞ്ഞ വോയിസും നിങ്ങളെല്ലാ വിവരങ്ങളും ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് ഇടും കേട്ടോ. കാരണം ഭീഷണിപ്പെടുത്തുമെന്നല്ല, ബുദ്ധിമുട്ടിച്ചിട്ട് സഹികെട്ടിട്ട് പറയുകയാണ് കേട്ടോ. നിങ്ങളൊന്ന് മാത്രം ചിന്തിക്കാം, എല്ലാവരുടെ കാര്യവും എനിക്കറിയില്ല. ഞാൻ ഈ ഒരു നമ്പർ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടുള്ളത് എൻ്റെ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെ ഉമ്മയോ നിങ്ങളെ പെങ്ങളോ നിങ്ങളെ മകളോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ സംസാരിക്കുമോ? ഇല്ലല്ലോ. അപ്പം അങ്ങനെ ചിന്തിച്ചാൽ മതി കേട്ടോ. കാരണം നമുക്കിതിൽ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു നമ്പർ കൊടുത്തിട്ടുള്ളത്. അപ്പം മാക്സിമം നിങ്ങൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ഒരു നമ്പർ യൂസ് ആക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് മെച്ചമൊന്നും ഉണ്ടാവില്ല. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വിളിച്ചോ, വേറൊരു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ ഒരു നമ്പറിലേക്ക് വിളിക്കരുത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിച്ച എല്ലാ nighty അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നമ്മൾ വീഡിയോ ചെയ്യണ model മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ ഷോൾ നൈറ്റിയിലായാലും model നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിലായാലും നല്ല വെറൈറ്റി വെറൈറ്റി model നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. നെഗറ്റീവ് പറയുന്ന വ്യക്തികളോട് കേട്ടോ, നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും അതിൻ്റെതായ റിസ്ക്കും ബുദ്ധിമുട്ടും എല്ലാം നമുക്ക് വരാറുണ്ടായിരിക്കും. അതെല്ലാം മറികടന്നാൽ നമ്മൾ ഓരോ ജോലിയും ചെയ്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ആരെയും പ്രോത്സാഹിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞ് തളർത്താണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഈ നെഗറ്റീവ് പറഞ്ഞവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏതൊരു ജോലിക്കും അതിൻ്റേതായ മാന്യത ഉണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അതും ഉണ്ട് കേട്ടോ എല്ലാ ജോലിക്കും. അപ്പോൾ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ഏത് ജോലിയും നമുക്ക് ബെറ്റർ തന്നെയാണ്.
എന്തെങ്കിലും ഒരു ജോലി നല്ല റിസ്ക് എടുത്ത് ചെയ്യണ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരാളെ നമ്മൾ കുറ്റപ്പെടുത്താനും പരിഹസിക്കാനോ നിൽക്കില്ല. കാരണം നമുക്ക് ആ ജോലിയുടെ ആ അധ്വാനത്തിൻ്റെ വില നമുക്ക് നന്നായിട്ട് അറിയണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു മോഡലുണ്ടോ, ഇതിങ്ങനെ കേട്ടോ ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വരുന്നത്, നെക്ക് വരുന്നത് ഇതുപോലാണ് നെക്ക് വരുന്നത്. ഇതെല്ലാം നമുക്ക് സൈസ് വരുന്നത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ അമ്പത്തിനാല്, അമ്പത്താറ്, ഏകദേശം അമ്പത്തേഴ് സൈസ് വരെയാണ് സൈസ് വരുന്നത്. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന ഈ മോഡലുകളൊക്കെ നമ്മളിൽ ഒത്തിരി ഒത്തിരി പീസ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ പേരോടൊക്കെ നമ്മൾ ഈ ആ ഒരു കളേഴ്സ് കഴിഞ്ഞു അല്ലെങ്കിൽ അത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ചേ കൊണ്ടുവന്നുള്ളൂ ചോദിക്കും കേട്ടോ. അങ്ങനൊന്നും ചോദിക്കരുത്. ഒരുപാട് പീസ് നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ, എന്നാലേ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട model കിട്ടുള്ളൂ കേട്ടോ. ക്യാഷ് കൂടിയും കൂട്ടത്തിൽ ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. ഒരിക്കൽ കൂടി പറയണ, ഒന്നാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാം നല്ല അടിപൊളി model നൈറ്റുകളും നല്ല അടിപൊളി കോളർ നെക്ക് നൈറ്റുകളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. നാല് nighty കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. മാക്സിമം നിങ്ങൾ ഈ offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.